നമസ്കാരം. അങ്ങനെ എല്ലായിടത്തും എല്ലാവരും ആയിക്കഴിഞ്ഞു. അങ്ങനെ പ്രചാരണ രംഗവും ചൂടുപിടിക്കുന്നുണ്ട്. എന്തായാലും വേനൽ കടുത്തോടെ എല്ലായിടത്തും ഇപ്പോൾ അതിനേക്കാൾ ചൂടുപിടിക്കുന്നത് തെരഞ്ഞെടുപ്പ് വർത്താനങ്ങൾക്കാണ്. ആര് ജയിക്കും, ആരെ ജയിപ്പിക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് നാട്ടുകാർ. എന്തായാലും ഇനിയിപ്പോൾ ആദ്യം നമുക്ക് തലസ്ഥാന ജില്ലയിലേക്ക് ഒന്ന് പോയി നോക്കാം. കാര്യങ്ങൾ ഏറെക്കുറെ അവിടെ സെറ്റാണ്. ഹാട്രിക് അടിച്ച ആത്മവിശ്വാസത്തിലാണ് ശശി തരൂർ ഇത്തവണ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അത് പറ്റില്ലല്ലോ, ഞാനിവിടെ ജയിച്ചതാണല്ലോ, ഇത്തവണ എന്ത് വന്നാലും തലസ്ഥാനം പിടിച്ചേ അടങ്ങൂ എന്നുറപ്പിച്ച് കാര്യമായി തന്നെ പന്ന്യൻ രവീന്ദ്രൻ, അതായത് എൽ ഡി എഫിൻ്റെ മുടിയും പിടിച്ചിട്ട് മത്സര രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരുന്നു, രാജീവ് ചന്ദ്രശേഖർ. നിലവിൽ അദ്ദേഹം I T വകുപ്പ് കൈയാളുന്ന കേന്ദ്രമന്ത്രിയാണ്. എന്തായാലും രണ്ടാം സ്ഥാനത്ത് നിന്ന് ഇത്തവണ ഒന്നാം സ്ഥാനത്തേക്ക് എത്തണമെന്ന് ബി ജെ പിക്ക് നിർബന്ധം. അങ്ങനെ എല്ലാവരും അവിടെ തയ്യാറായി കഴിഞ്ഞു. ഓട്ടത്തോടോട്ടം മണ്ഡലം മുഴുവൻ കറങ്ങി എങ്ങനെയും ജയിക്കണമെന്ന നിർബന്ധത്തോടെയാണ് മൂന്ന് മുന്നണികളും. എന്താ അല്ലേ, ഇത്തവണ ആരെ ജയിപ്പിക്കും എന്ന് ആകെ കൺഫ്യൂഷൻ ആയല്ലോ എന്നായി തിരുവനന്തപുരത്തുകാർ. അതിനു മുൻപ് നമുക്ക് തിരുവനന്തപുരത്തിന്റെ ചരിത്രം ഒന്ന് നോക്കാം. ആ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ഡലം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്. ഈ മണ്ഡലത്തിൽ ഇപ്പോൾ നിലവിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നിവയാണ്. ഇതിൽ കോവളം ഒഴികെയുള്ള മണ്ഡലങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആടി ഉലഞ്ഞ് എത്തി നിൽക്കുന്നതോ ഇടതുപക്ഷത്തിന്റെ കനത്ത വലയത്തിലും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ നിന്ന് ഡൽഹിക്ക് ആദ്യം വണ്ടി കയറിയത് സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്ന ആനി മസ്ക്രീനായിരുന്നു. അതും സ്വതന്ത്രയായി മത്സരിച്ചാണ് അങ്ങനെ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. വർഷങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് ദശകങ്ങൾ. അത്രയും കാലം സ്വതന്ത്രന്മാരും സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുമൊക്കെ കളം നിറഞ്ഞു നിന്നു. ഒടുവിൽ സി പി ഐക്ക് വേരോട്ടം ലഭിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള ക്രൂഷ്ചേവ് എന്നറിയപ്പെട്ടിരുന്ന എം എൻ ഗോവിന്ദൻ നായർ തെരഞ്ഞെടുക്കപ്പെട്ട് നേരെ ഡൽഹിയിലേക്ക് പോയി. അതൊരു മൂന്ന് വർഷം അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയത്തിനെ നയിക്കുന്നത് ചില സാമുദായിക സമവാക്യങ്ങളായി മാറിക്കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോയത് അന്ന് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരരംഗത്തിറങ്ങിയ നീല ലോഹിതദാസൻ നാടാരായിരുന്നു. പിന്നങ്ങോട്ട് അറുപത് മുതൽ തന്നെ നാല് തവണ കോൺഗ്രസിന് തന്നെയായിരുന്നു മേൽക്കൈ. എ ചാൾസ് ആയിരുന്നു പിന്നെ കോൺഗ്രസിൽ നിന്ന് സീസൺ ടിക്കറ്റ് എടുത്ത് ഡൽഹിക്ക് പോയിക്കൊണ്ടേയിരുന്നത്. ഇപ്പോൾ ഒരു ചോദ്യം വന്ന് കാണും, അതുവരെ ഉണ്ടായിരുന്ന നീലലോഹിതദാസൻ നാടാർക്ക് എന്ത് പറ്റിയെന്ന് പറയാം.
പുള്ളി ചെറുതായൊന്ന് പാർട്ടി മാറി ചരൺ സിംഗിന്റെ ലോക്ദളിലേക്ക് കുടിയേറിയിരുന്നു. പാർട്ടി മാറി മത്സരിച്ചപ്പോഴാണ് ആദ്യത്തെ പണി കിട്ടി വീട്ടിലിരിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ചാൾസിന്റെ തേരോട്ടം തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുന്നത്. ഒന്നും രണ്ടും വമ്പന്മാരെ വീഴ്ത്തി നേടിയതല്ല ചാൾസിന് എം പി പട്ടം. ചാൾസ് വീഴ്ത്തിയവരൊക്കെയും വമ്പന്മാരായിരുന്നു. അതാണ് കാര്യം. O N V Kurup, E J Vijayamma എന്നിവരെയാണ് വീഴ്ത്തിയത്. അങ്ങനെ ചാൾസിന് മൂക്കുകയറിടാൻ വേണ്ടി ഒടുവിൽ സി പി ഐക്ക് കെ വി സുരേന്ദ്രനാഥിനെ തന്നെ ഇറക്കേണ്ടി വന്നു. പിന്നെ സാക്ഷാൽ ലീഡർ വന്ന് സുരേന്ദ്രനാഥിനെ തോൽപ്പിച്ചതോടെ മണ്ഡലം മൊത്തത്തിൽ വലതുപക്ഷത്തിന് അനുകൂലമായി മാറി. ലീഡർ കഴിഞ്ഞപ്പോൾ പിന്നെ വി എസ് ശിവകുമാർ. പിന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ വി എസ് ശിവകുമാറിനെ വെട്ടി പി കെ വാസുദേവൻ നായർ ഡൽഹിക്ക് പോയി. പക്ഷേ അദ്ദേഹത്തിന് അധികകാലം തുടരാൻ കഴിഞ്ഞില്ല. പി കെ വിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രനെ ജയിപ്പിച്ചുകൊണ്ടായിരുന്നു നാട്ടുകാർ മറുപടി നൽകിയത്. അതും വി എസ് ശിവകുമാറിനെ പറപ്പിച്ചുകൊണ്ടായിരുന്നു. പിന്നെ സി പി ഐ നടത്തിയ ഇത്തരം വിജയങ്ങൾക്ക് കടിഞ്ഞാനിട്ടത് ലോക നേതൃസ്ഥാനത്ത് നിന്ന് വിവാദങ്ങളോടെ കോൺഗ്രസിലേക്ക് ചേക്കേറിയ ശശി തരൂരാണ്. എൻ എസ് എസ് വരെ അന്ന് അദ്ദേഹത്തെ വിമർശിച്ചിരുന്നതാണ്. ശേ, അതൊക്കെ പോട്ടെ, അതൊക്കെ ഒരു കാലം. പിന്നെ ശശി തരൂരിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേയില്ല എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് വരിക പോലും വേണ്ട എന്ന അവസ്ഥയായി. സംസ്ഥാന രാഷ്ട്രീയത്തിലും വിവാദത്തിലും ഒക്കെയായി കറങ്ങി തിരിഞ്ഞു നടന്ന നീലലോഹിതദാസൻ നാടാർ ബി എസ് പിയുടെ ടിക്കറ്റിൽ രണ്ടായിരത്തി ഒൻപതിലും മത്സരിച്ചെങ്കിലും പക്ഷേ മൂന്നാം സ്ഥാനത്തേക്കെത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും പി കെ കൃഷ്ണദാസിലൂടെ മണ്ഡലത്തിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ബി ജെ പിയും വന്നു കഴിഞ്ഞിരുന്നു. എൺപത്തിനാലായിരത്തിലധികം വോട്ടുകൾ നേടാൻ പി കെ കൃഷ്ണദാസിന് ആ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും മൂന്നാം സ്ഥാനം എത്തിയത് അതുവരെ മണ്ഡലത്തിൽ നിലനിന്ന സി പി ഐക്ക് തന്നെയായിരുന്നു. അപ്പോൾ രണ്ടാം സ്ഥാനം ആർക്ക് എന്ന ചോദ്യം ഉയർന്നു. അത് ബി ജെ പി തന്നെയായിരുന്നു. ഏതാണ്ട് ഇരുപത്തിയൊന്ന് ശതമാനം വോട്ടിന്റെ വർധനവ്. പിടിച്ച വോട്ടുകളാകട്ടെ രണ്ടേ മുക്കാൽ ലക്ഷത്തിലധികവും. എങ്ങനെ സി പി ഐക്ക് തലവേദന വരാതിരിക്കും? കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം ഇവിടെയൊക്കെ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം വോട്ട് വിഹിതം നേടിക്കൊണ്ടാണ് ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. അത്തവണയാകട്ടെ ശശി തരൂരിന് പത്ത് ശതമാനത്തിലധികം വോട്ടിന്റെ കുറവാണുണ്ടായത്. മൂന്നേകാൽ ലക്ഷം വോട്ട് നേടി ഡൽഹിയിലേക്ക് പോയ ശശി തരൂരിന് രണ്ടായിരത്തി പതിനാലിൽ നേടാൻ കഴിഞ്ഞത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുകൾ മാത്രമാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തരൂർ നില മെച്ചപ്പെടുത്തി. ഏറെ പ്രതീക്ഷയുമായി മണ്ഡലം പിടിച്ചേ അടങ്ങൂ എന്ന നിലയിലിറങ്ങിയ ബി ജെ പിയുടെ കുമ്മനത്തിന് പക്ഷേ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നാല് ലക്ഷത്തിലധികം വോട്ട് നേടാൻ തരൂരിന് കഴിഞ്ഞു. എല്ലാം രാഹുൽജിയുടെ വൈഭവം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നേമത്തൊഴികെ ഒരു മണ്ഡലത്തിലും കുമ്മനത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ശബരിമല ശാസ്താവ് പോലും തുണച്ചില്ല എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇത്തവണ അങ്ങനെ വിടാൻ മൂന്ന് മുന്നണികളും തീരുമാനിച്ചിട്ടില്ല. ഇതാണ് തിരുവനന്തപുരത്തെ ഒരു അങ്കത്തെട്ടിന്റെ ഒരു ഏകദേശ ചിത്രം. കാണുമ്പോൾ മനസ്സിലാകുന്നത് സ്ഥാനാർത്ഥികൾക്ക് ഇരിക്കാൻ സമയമില്ലാത്ത വിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നുമുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്രത്തിനെതിരെയും എന്തൊക്കെ തരത്തിൽ ആരോപണം ഉന്നയിക്കാൻ കഴിയുമോ ആ രീതിയിലെല്ലാം കിണഞ്ഞു ശ്രമിക്കുകയാണ് തരൂരും കോൺഗ്രസും. പക്ഷേ കോൺഗ്രസിന് തിരിച്ചടിയായി പലരും പാർട്ടി വിടുന്നത് തലവേദനയായിട്ടുണ്ട്. അതിനിടയിൽ സുധാകരന്റെ വകയായിട്ടുള്ള പുതിയ സംഭാഷണ ശകലങ്ങളും വേറെ. ഇതൊക്കെ പക്ഷേ തന്നെ ബാധിക്കില്ല എന്നുറപ്പിച്ചാണ് തരൂരിന്റെ പ്രവർത്തനം. ജയിക്കും എന്ന് ഉറപ്പിച്ച് തന്നെയാണ് തരൂർ ഇറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഹാട്രിക്കിന്റെ ആത്മവിശ്വാസം തൽക്കാലം അത് പോരെ അളിയ. പിന്നെ കേന്ദ്രം നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം ജനവിരുദ്ധമാണെന്നും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് തരൂരിന്റെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. പാർട്ടി പാലം വലിച്ചില്ലെങ്കിൽ ജയിക്കുക എന്ന് മാത്രമാണ് തരൂരിന്റെ പ്രതീക്ഷ. ഒരു തവണ ജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫിന്റെ പന്ന്യൻ രവീന്ദ്രൻ ഇറങ്ങിയിരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രന്റെ രാഷ്ട്രീയ പ്രവർത്തനം സാധാരണക്കാർക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് പന്ന്യനെ ജനകീയനാക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ തരൂർ വികസിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ വിട്ടുപോയിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ചർച്ചയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. സി എ എ വിഷയം അടക്കം ഉയർത്തിക്കൊണ്ടുവരാനും ഇടതുമുന്നണി ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെയും ഇടതുമുന്നണിയുടെ പദ്ധതികൾ മാത്രമാണ്. പിന്നെ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ നിലപാടും ചർച്ചയാകും. അത് ഇടതുമുന്നണിക്ക് നേട്ടമുണ്ടാകും എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ബി ജെ പി കേന്ദ്രമന്ത്രിയെ തന്നെ രംഗത്തിറക്കുമ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് ഒരു കേന്ദ്രമന്ത്രിയെ തന്നെയാണ് ഇപ്പോഴും വാഗ്ദാനം നൽകുന്നത്. വികസനം കൊണ്ട് തിരുവനന്തപുരത്തുകാരെ പൊറുതി മുട്ടിക്കും, മതി മതി എന്ന് ഇവിടുത്തുകാർ പറയും വരെ വികസിപ്പിക്കും എന്നാണ് ബി ജെ പി നൽകുന്ന വാഗ്ദാനം. അതുമാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഭവന സന്ദർശനവും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. പൊതുവെ രണ്ട് മുന്നണികൾ മാറി മാറി ഭരിച്ച കേരളത്തിന് സംഭവിച്ചിട്ടുള്ള കോട്ടങ്ങളും ബി ജെ പി ഈ മണ്ഡലത്തിൽ ചർച്ചാ വിഷയം ആക്കുമ്പോൾ നമുക്ക് ശശി തരൂർ പറയുന്നത് തന്നെ ഏറ്റു പറയേണ്ടി വരും. ഇവിടെ നടക്കാൻ പോകുന്നത് ശക്തമായ ത്രികോണ മത്സരമാണ്. കഴിഞ്ഞ കാലത്തേതുപോലെ അത്ര പെട്ടെന്ന് ജയിക്കാനുള്ള ഒരു സാധ്യത ഒരു മുന്നണിക്കുമില്ല. പക്ഷേ തിരുവനന്തപുരത്ത് മത്സരം തീ പാറും. ഇപ്പോൾ തൃശ്ശൂരിനേക്കാൾ കേരളം ഉറ്റുനോക്കുന്നത് തിരുവനന്തപുരത്തേക്ക് തന്നെയാകും.